രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അടുപ്പിച്ച് നടന്ന മൂന്ന് കലാകാരന്മാരുടെ മരണങ്ങൾ. കലാഭവൻ നവാസ്. മലയാളികൾ ഒന്നടങ്കം ഇഷ്ടപ്പെട്ട കലാഭവൻ ട്രൂപ്പിൽ നിന്നുള്ള മിമിക്രി കലാകാരനും നടനുമായ കലാഭവൻ നവാസ്. നാൽപ്പതോളം മലയാള സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു. കലാഭവൻ നവാസ് മിമിക്രിയും സ്റ്റേജ് ഷോകളുമാണ് സജീവമായി ചെയ്തിരുന്നത്. തന്നെ തേടിവരുന്ന റോളുകൾ മാത്രം ചെയ്തിരുന്ന നവാസ് ആദ്യമായി അഭിനയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പുറത്തിറങ്ങിയ ചൈതന്യം എന്ന സിനിമയിലാണ്. ഏതാനും സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ച രഹ്നയാണ് നവാസിന്റെ ഭാര്യ. പ്രശസ്ത നാടക നടനും സിനിമാ നടനുമായ അബൂബക്കറിന്റെ മകനാണ് കലാഭവൻ നവാസ്. നവാസിനെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് ഒന്നിന് അൻപത്തൊന്ന് വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹം വിട പറഞ്ഞത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് തെളിഞ്ഞു. ഷാനവാസ്. അന്തരിച്ച നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ മകനാണ് ഷാനവാസ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളോടുകൂടി സിനിമയിൽ എത്തിയ ഷാനവാസ് ബാലചന്ദ്രൻ സംവിധാനം ചെയ്ത പ്രേമഗീതങ്ങളിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. മലയാളം, തമിഴ് ഭാഷകളിലായി ഷാനവാസ് തൊണ്ണൂറ്റി ആറ് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ജനഗണമന എന്ന സിനിമയിലാണ് ഷാനവാസ് അവസാനമായി അഭിനയിച്ചത്. ഏറെ നാളായി വൃക്കരോഗബാധിതനായി ചികിത്സയിലായിരുന്ന ഷാനവാസ് തിരുവനന്തപുരത്തെ ഹോസ്പിറ്റലിൽ വെച്ചാണ് മരിക്കുന്നത്. ആഗസ്റ്റ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് അദ്ദേഹം വിട പറയുന്നത്. തന്റെ എഴുപത്തൊന്നാം വയസ്സിലാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുന്നത്. K P S C Rajendran. ഉപ്പും മുളകും എന്ന സീരിയലിലൂടെ ശ്രദ്ധേയനായ നടനാണ് K P S C Rajendran. K P S സിയിൽ നാൽപ്പത്തിമൂന്ന് വർഷമായി സജീവ സാന്നിധ്യമായിരുന്ന രാജേന്ദ്രൻ കെ പി എസ് സിയിൽ ഇരുപത്തഞ്ച് വർഷമായി അദ്ദേഹം നായക കഥാപാത്രങ്ങൾ വേഷമിട്ടു. കെ പി എസ് സിയുടെ തന്നെ മുപ്പതോളം നാടകങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു. നാടകങ്ങളിലും സീരിയലുകളിലും K P S C Rajendran അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ എല്ലാം പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം പിടിച്ചു. ഉപ്പും മുളകും എന്ന ജനപ്രിയ സീരിയലിലെ കുട്ടൻപിള്ള എന്ന കഥാപാത്രം രാജേന്ദ്രന് ഏറെ ജനപ്രീതി ലഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മുപ്പത്തൊന്നിന് തന്റെ എഴുപത്തിനാലാം വയസ്സിലാണ് K P S C Rajendran വിട പറയുന്നത്.